13 വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. വീട്ടുകാർ പോലും അറിയാത്ത ഒരു രഹസ്യമായ ഒരു അനുഭവം കൂടിയാണ്.
ആ.
ഞാൻ അൻസാറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, ഈ NSSൻ്റെ ക്യാമ്പിനൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്, അന്ന് ക്യാമ്പ് നടക്കുന്നത് പൂവഞ്ചിന എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉം.
താങ്കൾക്കറിയുമായിരിക്കും.
അതെ അതെ. നമ്മളെ പിന്നെ രണ്ടത്താണി പുത്തനത്താണിക്കൊക്കെ ഇടയിലുള്ള അവസ്ഥ.
അതെ, ഇടയിലുള്ള സ്ഥലം. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ആ ഒരു ചെന ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ഈ ചെന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടാവും.
അതെ.
അപ്പോൾ കുളമല്ല, തോടല്ല, പുഴയല്ല, തടാകവുമല്ല, അതിങ്ങനെ ശരിക്ക് ഒഴുക്കില്ലാത്ത അല്ലേ, ആ രൂപത്തിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന ഒരു സംഗതിയാണ്.
ഉം. ആ. അതെ. ആ ആ. കെട്ടി നിർത്തണം. ഉം.
അപ്പോൾ ക്യാമ്പിൽ നമുക്ക് ഈ വെള്ളത്തിനൊക്കെ ക്ഷാമമുള്ളൊരു സമയം കൂടെ ആയതുകൊണ്ട് നമ്മൾ ക്യാമ്പിൽ നിന്ന് ഇവിടേക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പോകാറുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഇരിക്കെ ഒരു ദിവസം, അതൊരു വല്ലാത്തൊരു ദിവസമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കാത്തൊരു ദിവസമാണ്.
ഉം.
കാരണം അത് ഈ ഒരു ഭാഗത്തു നിന്ന് അതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് എല്ലാവരും ഇങ്ങനെ നീന്തുന്നൊക്കെ കണ്ടു.
ആ.
സ്വാഭാവികമായിട്ട് നീന്താനൊക്കെ അറിയാം.
ആ. ആ.
അങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എനിക്ക് തോന്നി കാല് മസിൽ കയറി. ഈ വെള്ളത്തിൽ ഇങ്ങനെ കുറേ നിന്ന് കഴിഞ്ഞാൽ ഒരു മസിൽ കയറുന്ന വിഷയമുണ്ടല്ലോ.
ആ. ആ.
അപ്പോൾ ആ നിലക്ക് ഇങ്ങനെ മസിൽ കയറി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാല് ഒന്ന് അവിടുന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ആ.
പക്ഷേ ആ സ്റ്റാൻഡ് ചെയ്ത സ്ഥലം നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ കുറച്ച് ആഴമുണ്ടായിരുന്നു.
ആ.
ആ ആഴെന്ന് മാത്രമല്ല, പിന്നെ ആഴത്തിലേക്ക് പോവുകയാണ്, പിന്നെ നമുക്കൊരു ചവിട്ട് കിട്ടുന്നില്ല.
ആ. ആ.
അത്രയും ആഴമുള്ളൊരു ഭാഗത്താണ് ഞാൻ അങ്ങനെ ഒന്ന് പെട്ടെന്ന് ഒന്ന് സ്റ്റാൻഡ് ചെയ്തത്.
അതെ.
എൻ്റെ എല്ലാ പ്രതീക്ഷകളും പോവാണ്. ഞാൻ വിചാരിച്ച് ഇനി കഴിഞ്ഞു, ഒന്നും സാധ്യമല്ല എന്നുള്ളിടത്ത് ആരും ശ്രദ്ധിക്കുന്നില്ല.
ആ. ആ. ആ.
കാരണം അവിടെ മറ്റുള്ള കുട്ടികൾ കുറച്ച് ബാക്കിലാണ്, പിന്നെ കുറച്ച് ആളുകൾ അക്കരെയാണുള്ളത്.
ആ. ആ.
അപ്പോൾ എന്നെങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അധ്യാപകൻ.
ആ.
അധ്യാപകന് പറയും, ഓനൊന്ന് ശ്രദ്ധിക്കും, ഓനെ ശ്രദ്ധിക്കും, ഓൻ. അപ്പോൾ കുട്ടികളെ ഓൻ കളിക്കുകയാണ് കളിക്കുകയാണ് തമാശ ആക്കുകയാണെന്ന് പറഞ്ഞു.
ആ.
ചുരുക്കി പറഞ്ഞാൽ അത്യാവശ്യം വെള്ളം കുടിച്ചു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒന്ന് രണ്ട് ആൾക്കാർ പെട്ടെന്ന് വന്നിട്ട് രണ്ട് കയ്യിലും പിടിച്ച് വലിച്ച് കയറ്റി.
ആ. ഉം.
പിന്നെ അവിടെ കിടത്തിയിട്ട് വയറിലിങ്ങനെ നിൽക്കുമ്പോൾ വെള്ളം ഇങ്ങനെ പോരും.
ആ വെള്ളം. ആ.
അത്യാവശ്യം വെള്ളം കുടിച്ചു.
ഉം.
ഏതായാലും ആ ഒരു സമയത്ത് രക്ഷപ്പെട്ടു. പക്ഷെ ആ ഒരു കാര്യം ഞാൻ ഇന്ന് വരെ, ഈ ഒരു സെക്കൻഡ് വരെ മാതാപിതാക്കളോടോ മറ്റ് പറഞ്ഞിട്ടില്ല.
ആ. ഒരാളോടും പറഞ്ഞിട്ടില്ല. ആ.
കാരണം നമ്മൾ പ്രത്യേകിച്ച് വീടൊക്കെ വിട്ട് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ആശങ്കകളും ഒക്കെ ഉണ്ടാവുമല്ലോ.
അതെ. അതെ.
അപ്പം അതുകൊണ്ട് തന്നെ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അതെ.
അപ്പം ഞാനിത് ഇവിടെ പറയാനുണ്ടായ ഒരു കാരണം എന്താ വെച്ചാൽ, ഇപ്പം ഇന്ന് ഈ അടുത്ത് നമ്മൾ ഒരുപാട് വാർത്തകൾ പല രൂപത്തിലും കേൾക്കുന്നുണ്ട്.
ആ. ഉം. അതെ.
കുട്ടികൾ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ തൊട്ടടുത്തുള്ള പിന്നെ കുളത്തിലും അവിടെയൊക്കെ പോയിട്ടൊക്കെ ഒന്നും വേണ്ട, മക്കളുള്ള 2-3 പിന്നെ പെൺമക്കൾ ഒരുമിച്ച് കുട്ടികളെയും കൂട്ടി ഒരു കുളത്തിലൊക്കെ പോയപ്പോൾ സ്വന്തം പിതാവിൻ്റെ മുമ്പിൽ നിന്ന് രണ്ട് മക്കൾ ഒരുമിച്ച്, മക്കളൊക്കെയുള്ള രണ്ട് സ്ത്രീകൾ എന്ത് ചെയ്യാണ് ഒരുമിച്ച് മരിച്ചൊരു സംഭവമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. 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 അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ മക്കളൊക്കെ ഈ ഒരു സമയത്ത് ഒഴിവുള്ള സമയങ്ങളൊക്കെ ഫോണിലും മറ്റുമൊക്കെ കളിച്ചിരിക്കുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു ട്രെയിനിങ് ശരിക്ക് നൽകണം എന്നുള്ളൊരു സന്ദേശം കൂടെ പറയാനാണ് ഞാനിത് പങ്കുവച്ചത്.
ഉം. ഉം. അതെ. അതെ. മാഷാ അല്ലാ, ഇത് ഒരു വളരെ ഒരു ഹൃദ്യമായ അല്ലേ ജീവിതത്തിൽ നിന്ന് എടുത്തൊരു അനുഭവമായതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഒരുപാട് ഒരുപാട് പാഠങ്ങളുണ്ട്.
അതെ
ഒന്ന് നേരത്തെ നമ്മൾ അവസാനം പറഞ്ഞതിൽ നിന്ന് തുടങ്ങാം. നമ്മുടെ മക്കൾ ഒരു നല്ലൊരു പിന്നെ നീന്തൽ പഠിക്കുക എന്നുള്ളത് നമ്മൾ സൈക്കിൾ ചവിട്ടുന്നത് പോലെ അങ്ങനെയൊക്കെയുള്ളൊരു ഒരു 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 അത്യാവശ്യം വേണ്ടുന്ന ഒരു സംഗതിയാണ്.
അതെ
അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് ഇഷ്ടംപോലെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്.
ശരിയാണ്.
ഇപ്പോൾ മിക്കവാറും ചില പഞ്ചായത്ത് കുളങ്ങളൊക്കെ അങ്ങനെ തന്നെ മക്കൾക്ക് പഠിക്കാൻ തക്ക രൂപത്തിൽ തന്നെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ ആഗ്രഹം എന്തായിരിക്കും?
അതെ
അവരിത് അറിയാതെ, നമ്മളറിയാതെ തന്നെ അവർ നീന്താൻ, കാരണം ആ ഒരു പ്രായം അതാണല്ലോ, ഞാനത് ഒറ്റക്ക് അക്കരെ ഇക്കരെ നീന്തി എന്ന് പറയുന്ന ഒരു രൂപത്തിലേക്ക് അവർ മാറും. അപ്പോൾ നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കുന്നതോടൊപ്പം അതിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ച് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. എവിടെ പോയാലും അതൊരു ഒരു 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 കഴിവാണത്, അതായത് പിന്നെ നീന്തൽ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മുടെ മക്കൾക്ക് നേടിക്കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം ഇതിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ച് എത്ര നീന്തൽ അറിയുന്ന ആളുകൾ പോലും ഇങ്ങനത്തെ അപകടങ്ങളിൽപ്പെട്ട ഒരുപാട് വാർത്തകൾ നമ്മൾ ദിനം പ്രതി എന്നോണം നമ്മൾ വായിക്കാറുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ പുലരിയിൽ രക്ഷിതാക്കളുടെ ശ്രദ്ധയിലേക്ക്, ഉമ്മമാരുടെ ഉപ്പമാരുടെ ശ്രദ്ധയിലേക്ക് ഈ ഒരു അനുഭവം പങ്കുവെക്കുകയാണ്. കാരണം നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു സന്തോഷമാണ്. അപ്പോൾ ഒരു അപകടമില്ലാത്തൊരു പിന്നെ അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന നിലക്കാണ് ഈ അനുഭവം ഇവിടെ പങ്കുവച്ചത്.